മറ്റുള്ള വിവാഹങ്ങളിൽ നിന്ന് സ്വന്തം വിവാഹം വ്യത്യസ്തമാക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് പലരും. അങ്ങനെ വ്യത്യസ്തമായ ഒരു വിവാഹ ക്ഷണക്കത്ത് നമ്മളൊക്കെ കണ്ടു കാണും അല്ലേ? Alappuzha തണ്ണീർമുക്കം സ്വദേശി ഭജലാലിന്റെ വിവാഹ ക്ഷണക്കത്താണ് variety ആയിട്ട് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൊക്കെ വൈറലായിരിക്കുന്നത്.
സേവ് the date മുതൽ വിവാഹം വരെയുള്ള കാര്യങ്ങളിൽ അടിമുടി വ്യത്യസ്തത കൊണ്ടുവരുന്നവരാണ് മലയാളികൾ. അങ്ങനെ വ്യത്യസ്തമായൊരു വിവാഹ ക്ഷണക്കത്താണിത്. ആരുടേതാണെന്നല്ലേ? വാ. എറണാകുളം പള്ളുരുത്തി വില്ലേജ് ഓഫീസിലെ ജീവനക്കാരൻ ബജലാലിന്റെ വിവാഹ ക്ഷണക്കത്താണ് വ്യത്യസ്ത രൂപത്തിൽ തയ്യാറാക്കിയത്. ജോലി വില്ലേജ് ഓഫീസിലായതുകൊണ്ട് തന്നെ കത്ത് നികുതി ഷീട്ട് രൂപത്തിലാണ്. വരന്റെ പേര്, വധുവിന്റെ പേര്, മേൽവിലാസം, വിവാഹ സ്ഥലം, സമയം, അങ്ങനെയെല്ലാം നികുതി ഷീട്ട് മാതൃകയിൽ. ചേട്ടാ, ബജല്ലാൽ
ആ ഭജനല്ലേ എൻ്റെ മോനാണ്.
ഒരു നികുതി ഷീട്ട് വീണ് കിട്ടിയിട്ടുണ്ട്, നിങ്ങളാണോ?
അതെ അതെ
ഇതാണ് നമ്മുടെ വിവാഹ ചെറുക്കൻ ബജല്ലാൽ. നമസ്കാരം. വിവാഹ കത്ത് കൊടുക്കാൻ പോയ സമയത്ത് ആളുകളൊക്കെ നികുതി ഷീട്ടാൻ തെറ്റിദ്ധരിച്ചോ?
അതെ അതെ.
എന്തായിരുന്നു ആളുകളുടെ ഒരു പ്രതികരണം?
ആളുകൾ എന്താണ് കരടച്ച രസീതാണെന്നാണ് ആളുകൾ ആദ്യം വിചാരിക്കുക. പിന്നെ കല്യാണക്കുറിയാണെന്ന് പിന്നീടാണ് അവർക്ക് മനസ്സിലാകുക.
എന്താണ് ഇങ്ങനെ ഒരു വ്യത്യസ്ത കല്യാണക്കുറി അടിക്കാൻ തീരുമാനിച്ചത്?
ഇപ്പം ഞാൻ വില്ലേജിൽ ഫീൽഡ് അസിസ്റ്റൻ്റായിട്ട് ജോലി ചെയ്യണം. അപ്പം നമ്മൾ കരടയ്ക്കൽ തന്നെയാണ് പ്രധാന ജോലി. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ ജീവിതത്തോടൊപ്പം തന്നെ ജോലിയും കൊണ്ട് നടക്കുകയാണ്. അപ്പോൾ വിവാഹത്തിലേക്ക് കടക്കുമ്പോഴും എന്തെങ്കിലും ഒരു പുതുമ എന്നുള്ള നിലയിൽ
ഈ കൺസെപ്റ്റ് തന്നെയാണ് നികുതി ഷീട്ട് എന്നുള്ളൊരു കൺസെപ്റ്റിലേക്ക് എങ്ങനെ എത്തിയത്?
നികുതി
വില്ലേജ് ഓഫീസർ ആണെങ്കിലും പല രീതിയിലുള്ള പേപ്പറുകൾ കൈകാര്യം ചെയ്യുന്ന ആളാണ്.
നികുതി രസീത് ജനങ്ങളുമായിട്ടും കുറച്ചുകൂടി അടുത്തിരിക്കുന്ന ഒരു, പിന്നെ ഇതിൽ ആവശ്യത്തിന് എഴുതാനുള്ള സ്ഥലം നമുക്ക് അതിൻ്റെ അകത്തുണ്ട്.
കത്ത് കണ്ട് ആളുകളൊക്കെ ഒരു കൺഫ്യൂഷൻ ആയിരുന്നോ?
കത്ത് കണ്ട് വാട്സപ്പിലാണ് ഞാൻ കൂടുതൽ അയച്ചു കൊടുത്തത്. അപ്പോൾ അധികം ആർക്കും വിവാഹം ക്ഷണിക്കുന്ന കത്താണെന്ന് പെട്ടെന്ന് മനസ്സിലാകത്തില്ല. ആദ്യം നികുതി രസീതാണെന്ന് തന്നെയാണ് ആളുകൾ വിചാരിക്കുന്നത്. പിന്നെ ആളുകൾ എങ്ങനെ എടുക്കും എന്നുള്ളതിൽ നമുക്കൊരു ചെറിയ ഇതുണ്ടായിരുന്നു. ഇതിൻ്റെ ഔദ്യോഗികമായിട്ട് ഇങ്ങനെ കൊടുക്കുന്നതിൻ്റെ മാതൃകയിലാണ് ഞാൻ തയ്യാറാക്കിയെങ്കിലും അതിൻ്റെ യാതൊന്നും നമ്മൾ ഉപയോഗിച്ചിട്ടില്ല. അപ്പോൾ എന്നാലും ആളുകളെല്ലാം പോസിറ്റീവായിട്ട് തന്നെയാണ് എടുത്തിരിക്കുന്നത്.
ഈ നവവധു ഈ കത്ത് കണ്ടിരുന്നോ?
ആ, അത് കണ്ടിരുന്നു. അത് നല്ല അഭിപ്രായമാണ്.
ബജല്ലാലിന്റെ പിതാവ് ഭക്തവത്സലൻ മകനെ ഇങ്ങനെ ഒരു കത്തടിച്ചപ്പോ ഞെട്ടിയോ?
ഇല്ല, അതെ, ഞാൻ കണ്ടത് തന്നെ ഈ ഗ്രൂപ്പിൽ വന്നാ കണ്ടത്. അപ്പോൾ നേരത്തെ തന്നെ ഇത് വൈറലായെന്നുള്ളവർ വൈറലായ കത്ത് വൈറലായ കത്ത് കൊണ്ടെല്ലാം പറയുന്നുണ്ട്. അപ്പം നാട്ടിലടിച്ച എല്ലാവർക്കും കൊടുത്ത കത്ത് വേറൊരു കത്താണ്, പെണ്ണിൻ്റെ ചെറുക്കൻ്റെ ഫോട്ടോ വെച്ചിട്ടുള്ള കത്താണ് കൊടുത്തത്. ഇപ്പം ഇത് പിന്നീട് ഈ ഗ്രൂപ്പിൽ, ഫാമിലി ഗ്രൂപ്പിൽ വന്നപ്പോഴാണ് നോക്കിയപ്പോഴാണ് ഇങ്ങനെ ഒരു കത്ത് കണ്ടത്. അപ്പോഴാണ് ഇത് സത്യം ഞെട്ടിപ്പോയി. കാരണം ഇത് ടാക്സ് receipt മാത്രമാണല്ലോ. ഇത് ആദ്യം അങ്ങനെ തോന്നുള്ളൂ, പിന്നെ ഇത് നമ്മൾ വലുതാക്കി വായിക്കുമ്പോഴാണ് ഇത് കല്യാണക്കുറിയാണെന്നുള്ളത് മനസ്സിലായത്.
എന്തായാലും ബജലാലിനും നവവധു ആതിരയ്ക്കും റിപ്പോർട്ടർ ടിവിയുടെ വിവാഹ മംഗളാശംസകൾ. വീഡിയോ ജേർണലിസ്റ്റ് സബിൻ ചത്തിലിനൊപ്പം റിപ്പോർട്ടർ ശരത് എസ് Alappuzha.
സർക്കാർ മുദ്രയ്ക്ക് പകരം എന്തായാലും ആ രസീതിൽ ഗണപതിയുടെ ചിത്രമാണ് വെച്ചിരിക്കുന്നത്. ഭജലാലിനും ആതിരയ്ക്കും അപ്പോൾ ഞങ്ങളുടെയും റിപ്പോർട്ടറിന്റെ എല്ലാവിധ വിവാഹ മംഗളാശംസകൾ. നാളെയാണ് അപ്പോൾ കല്യാണം. രസീതാണെന്ന് കരുതി മാറ്റി വെച്ചിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അതെടുത്ത് ഒന്നുകൂടി ഒന്ന് നോക്കണേ, ആ ഭാഗത്തൊക്കെ കിട്ടിയിട്ടുള്ള ആളുകൾ. അപ്പോൾ കല്യാണത്തിന് ഉറപ്പായിട്ടും പോകണം. ഞങ്ങളുടെ ആശംസകൾ അഡ്വാൻസ് ആയി തരുന്നു. ഇടവേളയ്ക്ക് ശേഷം തിരിച്ചു വരാം.